കോൺഗ്രസ് തളിക്കുളം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബൂത്ത് തല സൗഹൃദ സംഗമവും സ്നേഹവിരുന്നും നടത്തി. വാസൻ കോഴിപ്പറമ്പിലിന്റെ വസതിയിൽ നടത്തിയ സൗഹൃദ സംഗമത്തിൽ TN Prathapan MP മുഖ്യാതിഥിയായിരുന്നു. ബൂത്ത് 1, 2, 3, 4 എന്നിവിടങ്ങളിലെ പ്രധാന കോൺഗ്രസ് പ്രവർത്തകർ പങ്കെടുത്തു. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കെ മുരളീധരന്റെ വിജയത്തിനായി പ്രവർത്തിച്ച കോൺഗ്രസ് പ്രവർത്തകരെ MP അനുമോദിച്ചു. DCC secretary CM Naushad, Congress Nattika block president Shoukath Ali, secretary PM Amardeen Shah, treasurer Hirosh Triveni, ന്യൂനപക്ഷ വിഭാഗം സംസ്ഥാന കോർഡിനേറ്റർ ഷമീർ മുഹമ്മദ് അലി, മണ്ഡലം പ്രസിഡന്റ് സുൽഫിക്കർ, മുൻ മണ്ഡലം പ്രസിഡന്റ് ഗഫൂർ തളിക്കുളം, സുഭാഷ് ചന്ദ്രൻ, CV Giri, Faisal Puthukkulam, MK Basheer, Prabhakaran, mini, Hamza Puthukkulam, Nehru Abdulla, Sumana Joshi തുടങ്ങിയവർ പങ്കെടുത്തു.
എട്ടാം വാർഡായി. ഇവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു. നമ്മുടെ പഴയ ആളുകൾ ഇവിടെ, വിൽസനെ പോലെ പഴയ ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. പരശുരാമനായിരുന്നു അന്ന് ആ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സ്ഥാനാർത്ഥി. ജോഷിയുടെ വീട്, സുമനയുടെ വീട് ആയിരുന്നു അതിന്റെ ഓഫീസ്. ആ വീട് ഓഫീസായിരുന്നു, പഴയ വീട്, പഴയ വീടല്ല, പഴയ വീട്. അതിന്റെ അറയും അതിന്റെ ഉള്ളും അതിന്റെ അടുക്കളയും ഒക്കെ ആയിരുന്നു ഇലക്ഷൻ കമ്മിറ്റി ഓഫീസ്. അന്ന് ഞാൻ ഒരു തലപ്പുറം സർവീസ് സഹകരണ ബാങ്കിൽ ജോലി ചെയ്തു. ഒരു മാസം ശമ്പളമില്ലാതെ ലോസ് ഓഫ് ലീവ് എടുത്ത് ഈ വാർഡിൽ വന്ന് താമസിച്ചു. രാവിലെ ഒരു 6, 6:30 മണിക്ക് ഇവിടെ വരും. രാത്രി 11:30, 12 മണിക്ക് ഇവിടുന്ന് പോകും. വിൽസണൊക്കെ അന്ന് വളരെ സജീവമായി ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ മാരേട്ടൻ അന്ന് ഉണ്ട്, അമീഷ അന്ന് ഗൾഫിൽ ആണ്. ഈ വാർഡ് നമ്മളിന്ന് കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. ഈ വാർഡ് ഞാൻ പറയാൻ പോണു, ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ കയ്യിൽ നിന്ന് പിടിച്ചെടുത്തു. അന്ന് ത്രിവേണിയിലെ ഷൺമു ഇവിടെ നിൽക്കുന്നു, നാരായണനും ഇവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ റോഷൊക്കെ സജീവമായി വരുന്നൊരു കാലം. അന്ന് പിന്നെ നാരായണന്റെ വീട് വേറൊരു ക്യാമ്പാണ്, ഷൺമുവിന്റെ വീടൊരു ക്യാമ്പാണ്. അന്ന് ആ ത്രിവേണിയുടെ നിന്ന് വടക്കേ സൈഡ് ഇങ്ങനെ ഫുള്ള് കറങ്ങി വരുന്നൊരു ഏരിയയാണ് നമ്മുടെ അറ്റം വരെ, കിഴക്കോട്ട് അറ്റം വരെയുള്ള സ്ഥലമായിരുന്നു എട്ടാം വാർഡ്. ഈ വാർഡ് വീട് വീട് ഞാൻ 4 തവണയെങ്കിലും ഒരു വീട്ടിൽ പോകാത്തില്ല. ഇവിടുത്തെ എല്ലാ വീട്ടിലും 4 മണിയാൻ പോയിട്ടുണ്ട് നേരിട്ടിട്ട്. അതിൻ്റെ ഒരു ഗുണം ഈ ഇവിടെയുണ്ട്. ആളുകളുമായി സമ്പർക്കം ഉണ്ടായപ്പോൾ ഈ വാർഡിൽ കോൺഗ്രസിന് ഭയങ്കരമായ നേട്ടമുണ്ടായി. അത് കഴിഞ്ഞിട്ട് പിന്നീട് തലക്കുളത്ത് ഇപ്പോൾ ഷൗക്കത്തലിയുടെ വീടൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്, കുന്നത്തെ പള്ളി പ്രദേശത്ത്, അന്നത്തെ ഏഴാം വാർഡാണ് അല്ലേ? അന്ന് അഞ്ചാം വാർഡ്, ഞാൻ ആറാം വാർഡിലാണ്. അഞ്ചാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നത്. അവിടെയും ഇതേപോലെ ഡിവൈഎഫ്ഐയിലെ പഞ്ചായത്ത് മെമ്പർ വിദേശത്ത് പോയി. ആ വാർഡ് നമ്മൾ ഇതേ സെയിം മെത്തേഡ് ഉപയോഗിച്ച് ആ വാർഡ് നമ്മൾ പിടിക്കുകയുണ്ടായി. അപ്പൊ ഇവിടെ ഒരു എന്ത് തുടങ്ങിയത് ഇവിടെ നിന്നാണ്. ഇന്നത്തെ ഈ ഇരിക്കുന്ന ഇപ്പോഴത്തെ മൂന്നാം വാർഡ് അന്നത്തെ എട്ടാം വാർഡിൽ നിന്നാണ് തളിക്കുളത്ത് കോൺഗ്രസിന്റെ യാത്ര ആരംഭിച്ചത്. ആദ്യത്തെ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ ഇവിടുന്ന് ജയിക്കുന്നു, വട്ടപൂജ്യത്തിൽ നിന്ന് ഇവിടുന്ന് ജയിക്കുന്നു. പിന്നീട് അത് കഴിഞ്ഞ് അതേ കാലത്ത് തന്നെ അഞ്ചാം വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് ജയിക്കുന്നു. പിന്നീട് നമ്മൾ തളിക്കുളം പഞ്ചായത്തിൽ പിടിച്ചു, പ്രസിഡന്റ് സ്ഥാനം ഉൾപ്പെടെ പിടിച്ചെടുക്കുന്നു. ഒന്നിൽ നിന്ന് പഞ്ചായത്ത് പിടിക്കുന്ന സ്ഥിതിയിലെത്തി. അതേ ഒരു ചരിത്രം വീണ്ടും ആവർത്തിക്കുകയാണ്. ഇതിവിടെ നമ്മുടെ വാസന്റെ വീട്ടിൽ നിന്ന് തളിക്കുളത്തെ UDFന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ പ്രവർത്തനത്തിന്റെ പുതിയ മുഖം തുറക്കുകയാണ്.
എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ, എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.